ഇന്ന് നമുക്ക് തേങ്ങ നരക്കാതെ നല്ല കുറിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു മീൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് കണ്ടു നോക്കിയാലോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരാഴ്ച വരെ നമുക്കത് പുറത്ത് വെച്ച് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അത് ഞാൻ ആ ഫ്ലെയിം ഓണാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മൺചട്ടിയിലാണ് വെക്കണത്. മൺചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ, ഓയിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് നല്ലപോലെ പൊട്ടി വരട്ടെ. ഇതൊക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് നമ്മുടെ ചട്ടി ഇരിക്കുന്നത്. അതിന് ശേഷം ഞാൻ കടുകൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒരുപാട് പൊട്ടി കൂടുതലാകരുത്, ഒരുപാട് കരിഞ്ഞും പോകരുത്. പൊട്ടി വരാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് കുക്ക് ചെയ്യണവരിനോടാണ് ഞാൻ പറയുന്നത്. ഞാനതൊന്ന് ഇളക്കി കൊടുത്താണ് ചട്ടി. അതിന് ശേഷം ഞാനിത് കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ നിങ്ങൾക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക. അതും കൂടി ഇടുമ്പോൾ നമ്മൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി നീളത്തിൽ കനല്ലാതെ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കൂട് വെളുത്തുള്ളി, അത് ഞാൻ മുറിച്ചിട്ടാണ് നീളത്തിൽ മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചമുളക് പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളക് ഒന്ന് മാറിക്കിട്ടണം. ആ സമയത്ത് ഞാനതിലേക്കൊരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇടുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി കനല്ലാതെ മുറിച്ചെടുത്തതാണ്. ഒരു 5-8 ചെറിയ ഉള്ളി ഉണ്ടാവും കേട്ടോ. അത് മുറിച്ചെടുത്തതാണ്, കനല്ലാതെ മുറിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി കനല്ലാതെ മുറിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും കിട്ടുന്നത്. ഇനി അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അവിടെ കിടന്ന് നല്ല പോലെ വഴലട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാം. അതിന് ഞാൻ എടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. 3 ടേബിൾ സ്പൂൺ എടുക്കുന്നത്. നിങ്ങൾ എരിവുള്ള മുളക് പൊടി എടുക്കുന്നത് വെച്ചാൽ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിതൊരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു 2-3 ഇല്ലി വെളുത്തുള്ളീൻ്റെ അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു തുണ്ട് ഇഞ്ചി നല്ലപോലെ കനല്ലാണ്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അരയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതിലേക്ക് അതാ 8-10 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇത് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്.
അപ്പോഴേക്കിതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ വഴന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നല്ല പോലെ വഴലാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി ഒരിക്കലും കേട് വരാതിരിക്കുള്ളൂ. എത്ര ദിവസം വേണമെങ്കിലും പുറത്ത് വെക്കാം. ഉള്ളി നല്ല പോലെ വഴന്നിട്ട് നമ്മൾ എന്ത് കറി വെച്ചാലും അത് പെട്ടെന്ന് ചീത്തയായി പോവില്ല. നല്ല പോലെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അതിനുശേഷം ഞാൻ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെയും നമ്മൾ ഒഴിച്ച എണ്ണ നല്ല പോലെ അങ്ങോട്ട് തെളിഞ്ഞ് വരും. അത്ര വരെ നല്ല പോലെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് പറഞ്ഞാൽ കരിഞ്ഞു പോവുള്ളൂ. പെട്ടെന്ന് പിന്നെ വെള്ളം വറ്റിയിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലപോലെ വഴറ്റി അതിൻ്റെ എണ്ണ തെളിയുന്ന വരെ തന്നെ വഴറ്റി കൊടുക്കുക. കുക്കിംഗ് അറിയാത്തവരെ കൊണ്ട് ആദ്യമായിട്ട് പാചകം ചെയ്യുന്ന മക്കളുണ്ടാകും. അപ്പോൾ അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ അതാ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അതിനുശേഷം ഞാനിതാ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്ത് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം പുളിയാണ് കുതിരാൻ വിട്ടത് കേട്ടോ, മീൻകറി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ പുളി നല്ലപോലെ കുതിർന്ന് കിട്ടും. നല്ലപോലെ കുതിർന്ന പുളിനെ ഞാൻ പിഴിഞ്ഞെടുത്ത് നല്ലപോലെ അരിച്ചെടുത്തിട്ട് ഞാനത് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം പുളി വേണോ അതിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സി മസാലയൊക്കെ അരച്ച മിക്സി കഴുകിയിട്ട് ആ വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു എരിവിന് വേണ്ടിയിട്ട് ഇത് നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. ഒരു 3-4 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. നിങ്ങളാരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കിട്ടില്ല ടേസ്റ്റാണ്. ഉണ്ടോ? അപ്പോൾ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പോലെ തിളക്കണമുണ്ട്. കുറച്ച് നേരമായിട്ട് ഒരു 5 മിനിറ്റ് അയക്കണത് നല്ല പോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട്, തിളച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി അയക്കണത് നല്ല പോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട്, തിളച്ച് കൂടുമ്പോൾ ഇടരുത്. തിളച്ച് നമ്മുടെ ചാറൊന്ന് കുറുകി വരുന്ന സമയത്ത് മാത്രം നമ്മൾ എന്ത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ എടുക്കുന്ന അയിലയാണ്. മീൻ നേരാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. മീനൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകി വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വാർന്ന മീനിനെ ഞാൻ അതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഓപ്ഷണലാണ് കേട്ടോ. തക്കാളി ഇവിടെ തക്കാളി ഇടാത്ത മീൻകറി ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു തക്കാളി അതിൻ്റെ മേലെ ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ടിടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
തക്കാളിയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ മീൻ കറിയിലത്തെ തക്കാളി കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. മീനൊക്കെ ഇട്ടതിന് ശേഷം ഒരുപാട് കുത്തി ഇളക്കരുത്. മീനിട്ടതിന് ശേഷം അതിൻ്റെ മേലെ തക്കാളി ഞാൻ ഇട്ടു. ഒറ്റ തക്കാളി ഇട്ടോ, ഒരു തക്കാളി ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മീനിട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചാറൊക്കെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ പറ്റുക, കുത്തി ഇളക്കരുത്, അപ്പോൾ മീൻ പൊടിഞ്ഞു പോകുള്ളൂ. ഇനി ഇതിൻ്റെ ഈ ചൂടത്തിരുന്നിട്ട് തന്നെ ഈ തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാനിതാ ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കണ്ടോ നല്ല കുറുകിയിട്ടുണ്ട് നമ്മുടെ ചാറ്. ഇത് ഇരിക്കും തോറും നല്ലപോലെ കുറുകി വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒറ്റ തിള തിളച്ചതിന് ശേഷം ഇതാ ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം ഞാനിതത് മൂടി വെക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ പ്രത്യേകിച്ചിട്ടൊരു താളിപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് ഇടാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റോട് കൂടി നല്ല സ്പൈസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മീൻ കറിയാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ റെസിപ്പീസും ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഓണമല്ലേ വരുന്നത്, ഓണത്തിൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരെ കൊണ്ടും അസ്സലാമു അലൈക്കും. ബായ്.